അക്കേഷ്യൻ്റെ ചെയറും കൂടെ ഇട്ടിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫറായിട്ട് 14,900-ന് 6 ചെയറും ടേബിളും കൂടെ കൊടുക്കും.
ആ 16,900-ന്.
14,900 തൊള്ളായിരത്തിന് നമ്മൾ സ്പെഷ്യലോ.
14,900. ഓ, അത്രേ ഉള്ളൂ അല്ലേ?
ടീപ്പോകൾ ഇപ്പോൾ നമ്മൾ ഗ്ലാസ്സിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്പെഷ്യൽ റേറ്റാണ് 2000 റുപ്യക്ക് നമുക്ക് ഗ്ലാസ്സിൽ കൊടുക്കാൻ പറ്റും.
ആ marble top.
ഇപ്പോഴത്തെ ട്രെൻഡാണ് നിങ്ങൾക്ക് അറിയാം, marble top, Artificial marble ഇപ്പോഴത്തെ ട്രെൻഡാണ്.
അതെ അതെ,
അതിൽ നമുക്കിതാ ഈ ടൈപ്പ് പിന്നെ ടോപ്പ് ഇട്ടാണ്ട് നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് ഇട്ടാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. 2900-ന് കൊടുക്കാം.
2,900-ന്.
2900-ന് കിച്ചണിലേക്കൊക്കെ പിന്നെ അവൈലബിളായി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ചെറിയ സാധനങ്ങളൊക്കെ മുകളിൽ നിന്ന് ഷെൽഫിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടാണ് ഇരിക്കാൻ ചെയ്യല്ലേ,
പിന്നെ അതെല്ലാം നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പിന്നെ സ്ഥലമനക്കടില്ലാതെ ഒരു മൂലക്കൽ നീക്കിച്ചാൽ നമുക്ക് ഇരിക്കാനും പറ്റും.
ഇരിക്കാനും പറ്റും.
ജസ്റ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പണായി ഉണ്ടല്ലേ. ഇനി അതുപോലെ ഇതൊന്ന് ലോക്ക് ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോക്കാണ്.
ലോക്കായി ചെയ്ത്.
അതുപോലെ ഇനി ഇതിൻ്റെ തന്നെ ഫിംഗർ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. അങ്ങനെയുള്ള മെത്തേഡൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരു 20 പീസ് ഉണ്ട്. ആ 20 പീസ് തീരുന്നവരെയുള്ള സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്.
ആ 1750.
1750 റുപ്യാണ് ഒരു ചെയറിന് കൊടുക്കുന്നത്.
ശരിക്കും എത്ര? 4000-ൻ്റെയോ?
4000 റുപ്യേൻ്റെ ചെയറാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 1750 റുപ്യക്ക്.
1750 രൂപയ്ക്ക് ഒരു ചെയർ കിട്ടും.
നമ്മൾ 6 3.5 ടേബിൾ നമ്മളോട് സ്പെഷ്യൽ കൊടുക്കുക. 14,900-ന് with artificial top, marble top ഇട്ടിട്ട് 14,900-ന് കൊടുക്കാം.
14,900-ന്. അപ്പം ഈ മാസം തന്നെ വരാം, ഫെബ്രുവരി തന്നെ വരാൻ നോക്കുക എല്ലാവരും.
അതെ, 14,900-ന് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് ഇട്ടിട്ട് 6 3.5 ടേബിള് ഒരു സ്പെഷ്യലാണ് കേട്ടോ.
ഓക്കെ, ഇത് കൊണ്ടുപോവാ. അതെ, ഓക്കെ, സ്പെഷ്യൽ ഓഫർ.
ഇനിയിപ്പോൾ
ഇതൊക്കെ ഒന്ന് കാണിക്കണം കേട്ടോ. ഇതിന്റെ ലെഗ് ഇതൊക്കെ തേക്ക്.
ഫുൾ അടിപൊളി ഫുൾ തേക്കിൽ ചെയ്ത സംഭവം 27,900-ന്, 14,900-ന് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പിൽ തന്നെ 14,900-ന്.
27,900-ന്. വളരെ അടിപൊളി. 14,900-ന്.
ഇതിൻ്റെ ചെയർ 4,500-ന് അടിപൊളി ചെയർ.
4,500-ന്. ഈ അടിപൊളി ചെയർ 4,500 കേട്ടോ.
4 പീസേ സ്റ്റോക്കുള്ളൂ, ആ പീസ് മാത്രം.
പെട്ടെന്ന് വന്നാൽ കിട്ടും. അതെ,
അതുപോലെ ഇതൊക്കെ ക്ലിയർ, ഈ പറഞ്ഞൊക്കെ ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ. അതുപോലെ അതാ ഇതും ക്ലിയറൻസ് ആണ്.
ഒറ്റ പീസാണ്.
സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മളൊരു 24,000 രൂപ കൊടുക്കും.
അപ്പോൾ ആദ്യാദ്യം വരുന്നവർക്ക് നല്ല നല്ല സംഭവങ്ങളും ഉണ്ടാവാം അല്ലേ, സ്പെഷ്യലായിട്ടുള്ള ഉണ്ടാവാം.
അതെ, സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ ക്ലിയറൻസ് കിട്ടണമെങ്കിൽ പെട്ടെന്ന് വരണോ, ഒറ്റ പീസ്.
പെട്ടെന്ന് വരണം. 9,500-ന്റെ സോഫയാണ് ഇട്ടത്.
9500 സോഫ കൊടുക്കാം.
ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള സോഫ 19,500-ന് കൊടുക്കും.
19,500 നമുക്കിത് കൊടുക്കാൻ പറ്റും. 24,500 കൊടുക്കാം.
24,500-ന്. ഓക്കെ.
ഇതാകുമ്പോൾ സീറ്റിംഗ് കംഫർട്ട് ഭയങ്കര ഫീൽ ചെയ്യും നമുക്ക്.
ആ ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഞാനുള്ളത് ഒരു ഫർണിച്ചർ ഷോപ്പിലാണ്, ഐഫേൽ കേട്ടോ. നമ്മുടെ ഐഫേലാണ്. അപ്പോൾ ഐഫേൽ മുന്നേ ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഐഫേൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാലേ സെലക്ഷൻ കേട്ടോ, ഒരുപാട് സെലക്ഷൻ. സാധാരണക്കാർക്ക് പറ്റിയതായാലും നല്ല ലക്ഷറി ഐറ്റംസ് ആയാലും പല രീതിയിലുള്ള ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള പല പല വെറൈറ്റി വെറൈറ്റി ഫർണിച്ചറുകളും നമ്മൾ ഐഫേൽ കാണാൻ പറ്റും. കൂടാതെ ഈ മാസം അവരെ ആനിവേഴ്സറി സെയിലും കൂടെ കേട്ടോ, ഒരുപാട് ഓഫറുകൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഈ ഐഫേലെ വിശേഷങ്ങളാണ്. നമ്മളെ ചാനലിൽ വീട് പണിയും വീട്ടുപകരണങ്ങളായിട്ട് ബന്ധപ്പെട്ട വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളെ ചാനലിൽ സാധാരണ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തൊക്കെ നമ്മളെ കൂടെ കൂടിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഐഫേത്താണ്. നമുക്ക് നസീഫിനെ പരിചയപ്പെടാം. നസീഫെ, അപ്പോൾ ആനിവേഴ്സറി ആയിട്ട് ഒരുപാട് ഓഫറുകളാണ് അല്ലേ?
ഓ കിടിലൻ ഓഫറാണ് നമ്മൾ സെറ്റിന്.
അപ്പം സ്ഥാപനത്തിൻ്റെ മട്ടും ഭാവമൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അന്ന് ഞങ്ങൾ വന്ന ആ ഒരു മോഡൽ മാറി.
അന്നത്തെ മോഡലൊക്കെ മാറി. ഇപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രൊഡക്റ്റ് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളെ ഷോറൂമും അതുപോലെ ഒരു വെറൈറ്റിയിലോട്ട് കൊണ്ടുവരും, മാറ്റം കൊണ്ടുവരും.
ആ ആ ആ കൊണ്ടുവന്നു.
എന്നാലാണല്ലോ നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സാണ് അധികം വരുന്നത്.
അതെ അതെ, ഒരു പുതുമ വേണമല്ലോ അല്ലേ?
അതെ, ഞങ്ങളെ കസ്റ്റമർ അധികം വീണ്ടും വീണ്ടും വരുന്നവരായിരിക്കും, പഴയ കസ്റ്റമർ തന്നെ.
ആ അതെ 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 അതെ.
അപ്പോൾ അവർക്ക് അതുപോലെ ആ രീതിയിൽ ഇപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ പ്രൊഡക്റ്റും അവരെ വീട്ടിൽ സെറ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ലെവലിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, കാണാം.
നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം നസീഫ്, ഇവിടെ താഴെ സൂപ്പർ മാർക്കറ്റാണ് അല്ലേ?
അതെ, ഇതാ സൂപ്പർ മാർക്കറ്റ്.
അപ്പോൾ ഇത് ശരിക്കും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലപ്പുറം ജില്ലയിൽ രാമനാട്ടുകരയ്ക്ക് അടുത്ത് പുളിക്കൽ അല്ലേ
ആ ആ പുളിക്കൽ ആലുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലത്താണ്.
ആ
അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഇവിടെയാണ് വിശാലമായ ഷോറൂം.
നമ്മളെ വിശാലമായ സൗകര്യം. അതെ അതെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മോഡലുകളായ, അതായത് നമ്മൾ നോർമലി ടേബിളുകളൊക്കെ പ്രീമിയം സെഗ്മെൻ്റ് ആണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തത്.
ആ ആ അതെ
7500 മുതൽ ടേബിളുകളുണ്ട്.
ഉണ്ട്.
അതുപോലെ നമ്മൾ സ്പെഷ്യൽ ഓഫറുകളാണ് 7500 മുതൽ 1250 മുതൽ ചെയർ ഇപ്പോൾ ഓഫറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ കോർണർ സോഫ നമ്മൾ 9500 മുതൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒരു
അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏതൊരാൾക്ക് വന്നാലും ഏതൊരു തരത്തിലുള്ള സാധനം വേണമെങ്കിലും വാങ്ങാൻ പറ്റും സെറ്റ് ചെയ്യണത്.
അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നല്ല ലക്ഷറി ഐറ്റംസ് നല്ല രീതിയിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
നമ്മൾ ജസ്റ്റ് ആ അതുണ്ട്
അതുപോലെ തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആ ഐറ്റംസ് ആണെങ്കിൽ അത് ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
ഐറ്റംസ്. പിന്നെ ക്ലിയറൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെയുള്ള സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഓൾഡ് സ്റ്റോക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഓ അത് ശരി. ആ ആ ഓ
അതൊക്കെ നമ്മൾ സിറ്റ് ഔട്ട് ചെയറുകളൊക്കെ ആണെങ്കിൽ ഒരു 1750 മുതൽ സിറ്റ് ഔട്ട് ചെയറുകൾ കൊടുക്കുന്നുണ്ട്.
ഓ അത് ശരി. ആ
സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. ഉള്ള സ്റ്റോക്ക് തീർന്നാൽ പിന്നെ ആ ഐറ്റം ഉണ്ട്, ആ ഒരു ഗുണം ഉണ്ടാവും.
അപ്പോൾ ഈ മാസം വന്നാൽ അങ്ങനത്തെ ഒരു ഗുണമുണ്ടല്ലേ? ആനിവേഴ്സറി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്നോളി.
ആനിവേഴ്സറി സ്പെഷ്യലാണ്.
ഫെബ്രുവരി 2025 ഫെബ്രുവരി.
അതെ
അതെ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം അല്ലേ? ഇത് പുതിയ വന്നപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ആ ആ
അതെ, ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടാണ്. ഇതിൽ നമ്മൾ പൗഡർ കോട്ട് ചെയ്തിട്ട് മെറ്റലിൽ പൗഡർ കോട്ട് ചെയ്തു.
ആ ഹാ ഒണിക്സ്.
ടോപ്പ് ഒണിക്സ് ആണ് ചെയ്ത്. ഒണിക്സിൽ 45 അടിച്ചാണ്.
ഓ അത് ശരി.
ഇത് 45 അടിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ മാർബിളിൽ നോർമലി ജോയിൻറ്റ് കാണും, ഇതിൽ ജോയിൻറ്റ് കാണൂല, കണ്ടില്ലേ?
ഓ തീരെ ജോയിൻ്റ് ഇല്ല.
ജോയിൻറ്റ് ക്ലിയർ ആയി നമ്മൾ അത്രയും തിക്നെസ് ഫീൽ ചെയ്യും. ഇത് നോർമലി ഇമ്പോർട്ടഡ് ഐറ്റംസിൽ മാത്രമേ ഇങ്ങനെ ഒരു ക്ലിയറിങ് കാണലുള്ളൂ. പക്ഷേ ഇത് ഇവിടെ തന്നെ ഇപ്പോൾ അങ്ങനെ നമ്മളിവിടെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
ശരി, ഇത് ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തതാണ് ആണല്ലേ?
അതായത് ഒണിക്സ് നോർമലി ഇമ്പോർട്ടഡ് ആണ്. എന്നിട്ട് ഇവിടുന്നാണ് ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ 45 അടിച്ച് ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കനത്തിൽ തോന്നും അല്ലേ?
ഇത് ഒരു ഫീൽ ഉണ്ടാവും, ഒരു ഭയങ്കര പ്രീമിയം ഫീൽ ഉണ്ടാവും.
Premium feel.
അതോടനുബന്ധിച്ച് അതിൻ്റെ ചെയറും അതുപോലെ തന്നെ മെറ്റൽ ബേസിൽ നല്ല കുഷ്യനൊക്കെ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇതിലൊക്കെ നമ്മൾക്ക് കസ്റ്റമൈസിങ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഇതിലൊന്നും നോർമലി എല്ലാവരും കസ്റ്റമൈസിങ് ചെയ്യുന്നില്ല.
അത് ശരി.
നമ്മൾ ഇതിലൊക്കെ കസ്റ്റമൈസിങ് ചെയ്ത് കൊടുക്കും, ഏത് മോഡലും ചെയ്യാം.
ചെയ്തില്ല എല്ലാത്തിനും ചെയ്തത്.
അതുപോലെ ഇതിൻ്റെ തന്നെ മറ്റൊരു ഐറ്റമാണ് നാനോ വൈറ്റ്.
ഓക്കെ, നാനോ വൈറ്റ്. ആ ഇത് പിന്നെ സാധാ മോഡലാണ്.
നാനോ വൈറ്റിൽ ഇത് ഏറ്റവും ടോപ്പ് ഗ്രേഡാണ് ചെയ്ത്. കറ പിടിക്കുന്ന പ്രശ്നമൊന്നും വരില്ല.
അത് ശരി.
അത് ഫുൾ കമ്പനി ഗ്യാരണ്ടി തരുന്നുണ്ട് ഇങ്ങനെയുള്ള ഇഷ്യൂസ്.
ഓക്കെ. ആ ഹാ
പിന്നെ അതുപോലെ ഇതിലെന്ന് പറഞ്ഞാൽ ഈ വുഡിൻ്റെ താഴെ ഇത് കണ്ടില്ലേ, ബേസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ മെറ്റലിൽ തന്നെ പൗഡർ കോട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്, ഒരു പ്ലേറ്റ് പോലെ.
ആ ഒരു പ്ലേറ്റ്. ഇതിൻ്റെ സൈസൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് 7.5 സൈസിലാണ്.
7.3 സൈസ്.
8 സീറ്റ് ആയിട്ട് സുഖമായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ.
ഇതുപോലെ മെറ്റലിൽ തന്നെ വരുന്ന മറ്റൊരു ഐറ്റമാണ് ഇത്. പൗഡർ കോട്ടഡിൽ നോർമലി നമ്മൾ ഗോൾഡ് ബ്ലാക്കേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതൊരു അതെ അതെ, ഇതിൽ ഇപ്പോൾ ഔട്ട്ഡോർ ചെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്.
ഓ ഒരു വെറൈറ്റി കളർ അല്ലേ? ഓ അത് ശരി.
അതുപോലെ ഇതുപോലെയുള്ള ടീ പോയ്സ് കാര്യങ്ങൾ ഓ, കുഷൻ വെച്ചിട്ട് ഉപയോഗിക്കുക.
അതിൽ കുഷ്യനായിട്ട് ഉപയോഗിക്കാൻ കുഷൻ വെച്ചിട്ട് ഉപയോഗിക്കും.
അതിൻ്റെ തന്നെ കുഷനുള്ള മോഡലാണിത്.
ആ, ഇതല്ലേ? ഓ ഓ
ഇത് മെറ്റൽ തന്നെ. ഇതിൽ ഔട്ട്ഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റൂല മറ്റേ.
ആ
പിന്നെ അതുപോലെ ഇതിനോട് ഇതുപോലെ ഡ്രസ്സിങ് സ്റ്റൂള് അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഇതിൽ തന്നെ വരുന്നുണ്ട്.
ഓ ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി.
ഇനിയിപ്പോൾ മെറ്റലിൽ തന്നെ നമ്മൾ സോഫയും ചെയ്തിട്ടുണ്ട്.
ഓഹോ,
ഇതിൻ്റെ അകത്ത് മെറ്റലാണ് ചെയ്തത്.
മറ്റേ ഫുൾ മെറ്റൽ അല്ലേ?
90%, 90% മെറ്റലാണ്.
ഓ, അത് ശരി. ആ, മെറ്റൽ.
മരത്തിന് പകരം മെറ്റലാണ് ചെയ്തത്.
ആ, അപ്പോൾ റേറ്റ് ഒരുപാട് കൂടുമോ?
ഓ, അപ്പോൾ അന്യ ഇല്ല, റേറ്റ് ഇത് നമ്മൾ പ്രീമിയം സെഗ്മെന്റ് ആണ്. ഒരു 58-നൊക്കെ ഇപ്പോൾ ഓഫറിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കും അല്ലേ?
പക്ഷേ ഇത് എല്ലാവർക്കും വുഡാകുമ്പോൾ ഒരു പേടി ഉണ്ടാവുമല്ലോ, ഇനി കുത്തോ അതാവോ.
ആ, അതെ അതെ അതെ, പിന്നീട് കുത്തി പോവാന്നുള്ള ആ വിഷയമില്ല.
ഈ മെറ്റലാകുമ്പോൾ ആ ഒരു വിഷയമില്ല. അത്യാവശ്യം നല്ലൊരു പ്രീമിയം മോഡലാണ് ഇത്.
ഓക്കെ.
ഈ റേറ്റ് കൂടാനുള്ള മെയിൻ കാരണം കോർണറിലും സിറ്റിങ് ചെയ്തിട്ടുണ്ട്. കോർണറിലും നമുക്ക് ഇരിക്കാൻ പറ്റിയ ആ ഒരു ലെവലിൽ തന്നെ.
ആ, ഇരിക്കാൻ പറ്റുന്ന രീതി
പിന്നെ അത്യാവശ്യം പ്രീമിയം ലെവലിൽ തന്നെയാണ്.
ആണ്, ക്ലോത്താണ്.
ഏറ്റവും GSM കൂടിയ ക്ലോത്താണ് ഉപയോഗിച്ചത്.
ഓ,
ടേബിളുകൾ നമ്മൾ ഓഫർ പറഞ്ഞല്ലോ 7,500.
ആ, 7,500 ഇതാണോ?
അത് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണല്ലോ.
പ്രശ്നമാണ് പ്രശ്നമാണ്.
7,500-ന് ടേബിൾ ഇതാണ് വരുന്നത്.
ഓ,
ഗ്ലാസ് ഉൾപ്പെടെ വരുന്ന X model table, treated mahogany ബേസിൽ 7,500. ഇനി അതിക്ക് അക്കേഷ്യൻ്റെ ചെയറും കൂടെ ഇട്ടിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫറായിട്ട് 14,900-ന് 6 ചെയറും ടേബിളും കൂടെ കൊടുക്കും.
7,500. ആ, 16,900-ന്.
14,900 തൊള്ളായിരത്തിന് നമ്മൾ സ്പെഷ്യലോ.
14,900. ഓ, അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ അത് 6 ചെയറും ടേബിളും.
6 ചെയറും ടേബിളും.
ഇനിയിപ്പോൾ നമ്മൾ കിച്ചൺ ടേബിൾ സെറ്റ് ആണെങ്കിൽ നമ്മളൊരു 10,500-ന് കൊടുക്കും സെറ്റായിട്ട്.
ആ, ഇതിങ്ങനെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയല്ലേ?
4 ചെയർ, 4 ചെയറും ടേബിളും അതിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്ലാസ്സും ഇട്ട് കൊടുക്കും കേട്ടോ.
ടോപ്പ്.
ഇപ്പോൾ ഗ്ലാസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഇനി അതുപോലെ ഇപ്പം ഇനി ആർട്ടിഫിഷ്യൽ മാർബിളിൽ ഇപ്പോൾ ട്രെൻഡിങ് ഐറ്റംസ് ഇതൊക്കെ.
ആ,
പിന്നെ ഗ്ലാസ്സിൽ മിൽക്കി വൈറ്റ് ആണെങ്കിൽ അങ്ങനെ ഓപ്ഷൻ, അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഏകദേശം റേറ്റ്
ഇതൊക്കെ ഇനിയിപ്പോൾ 7,500-ൻ്റെ ടേബിൾക്ക് നമ്മൾ മിൽക്കി വൈറ്റ് ഗ്ലാസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 9,000 രൂപയ്ക്ക് കൊടുക്കാം.
അത്രയ്ക്ക് കൊടുക്കാം.
1,500 രൂപയുടെ മാറ്റുള്ളൂ.
ഓക്കെ, മാറ്റം അത്ര മാറ്റം വരും.
പിന്നെ നമ്മൾ 6 3.5 ടേബിൾ നമ്മളവിടെ സ്പെഷ്യൽ കൊടുക്കുക. 14,900-ന് with artificial top, marble top ഇട്ടിട്ട് 14,900-ന് കൊടുക്കാം.
14,900. അപ്പം ഈ മാസം തന്നെ വരാം, ഫെബ്രുവരി തന്നെ വരാൻ നോക്കുക എല്ലാവരും.
അതെ, 14,900-ന് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് ഇട്ടിട്ട് 6 3.5 ടേബിള് ഒരു സ്പെഷ്യലാണ് കേട്ടോ.
ഓക്കെ, ഇത് കൊണ്ടുപോവാ. അതെ, ഓക്കെ, Special offer.
ഇനി പ്രിന്റഡ് ഗ്ലാസ്സിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ വെറൈറ്റി ആണല്ലോ അല്ലേ?
അതെ, ഡിസൈന് നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ടേബിൾ ഇപ്പം ടേബിൾ പറഞ്ഞാൽ തന്നെ വീഡിയോ മുഴുവായി പോകും.
പ്രിന്റഡ് ഗ്ലാസ്സിൽ ഡിസൈന് ഏത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാം അല്ലേ? ഒരുപാട് ടേബിൾ ഇതാ, ഡൈനിങ് ടേബിൾ ഇതാ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഒക്കെ. അതെ, മുഴുവൻ തന്നെ ടേബിളിനെ പറ്റി തന്നെ പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണിക്കാനുണ്ട്.
അതാണ് ടേബിൾ മൊത്തം. പിന്നെ അതാ 27,900-ന് തേക്കിൻ്റെ table with artificial top, artificial marble ടോപ്പിൽ 27,900-ന് ഫുൾ അടിപൊളി ഫുൾ തേക്കിൽ ചെയ്ത സംഭവം 27,900-ന് കൊടുക്കും.
27,900-ന്. അപ്പൊ ഇതിന്റെ ഇതൊക്കെ ഒന്ന് കാണിക്കണം കേട്ടോ. ഇതിന്റെ ലെഗ് ഇതൊക്കെ തേക്ക്. 27,900-ന് വളരെ അടിപൊളി കേട്ടോ.
അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് 29,900-ന് ഇതാ അടിപൊളി ടോപ്പ്, ഒരു വിരിഞ്ഞിരിക്കുന്ന വുഡ് വിരിഞ്ഞിരിക്കുന്ന മോഡൽ എന്നൊക്കെ പറയാം.
അത് ശരി. അതെ, 29,900-ന്.
29,900-ന് വരും. പിന്നെ അതുപോലെ ഇതും ക്ലിയറൻസ് ആണ് 14,900-ന് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പിൽ തന്നെ 14,900-ന്.
ഇതൊക്കെ ഒരു പ്രീമിയം ഐറ്റംസ് അല്ലേ? 14,900-ന്.
ഇതിൻ്റെ ചെയർ 4,500-ന് അടിപൊളി ചെയർ.
4,500-ന് ഈ അടിപൊളി ചെയർ 4,500 കേട്ടോ.
4 പീസേ സ്റ്റോക്കുള്ളൂ, ആ പീസ് മാത്രം.
പെട്ടെന്ന് വന്നാൽ കിട്ടും. അതെ,
അതുപോലെ ഇതൊക്കെ ക്ലിയർ, ഈ പറഞ്ഞൊക്കെ ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ. അതുപോലെ അതാ ഇതും ക്ലിയറൻസ് ആണ്.
ഒറ്റ പീസുള്ളൂ.
സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മളൊരു 24,000 രൂപ കൊടുക്കും.
അപ്പൊ ആദ്യാദ്യം വരുന്നവർക്ക് നല്ല നല്ല സംഭവങ്ങളും ഉണ്ടാവാം അല്ലേ?
അതെ, സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ ക്ലിയറൻസ് കിട്ടണമെങ്കിൽ പെട്ടെന്ന് വരണം, ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ.
സ്പെഷ്യലായിട്ടുള്ള ഉണ്ടാവാം. പെട്ടെന്ന് വരണം. അപ്പൊ ഫെബ്രുവരി 1 തുടങ്ങണത്.
ഫെബ്രുവരി 1 മുതൽ നമ്മളെ ഈ ഓഫർ ഫെബ്രുവരി 28 വരെ.
ആ,
പിന്നെ നമ്മളെ ഒരു പ്രത്യേകത, നമ്മൾ ഓൾ കേരള ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ,
അതുപോലെ EMI all Kerala available ആണ്. ബജാജ് ഫിനാൻസ് ആണ്, പക്ഷേ ഡയറക്റ്റ് ഷോപ്പിൽ വരണം EMI ചെയ്യണമെങ്കിൽ.
EMI ചെയ്യണം.
പിന്നെ ഓൾ കേരള ഡെലിവറിയുടെ നമ്മൾ പ്ലാൻ ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 10 രൂപയുടെ അല്ലെങ്കിൽ 30 രൂപയുടെ പ്രോഡക്റ്റ് മാത്രം തിരുവനന്തപുരം ഡെലിവറി ചെയ്യണം പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ,
അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ വേറെ ഐറ്റംസും കൂടെ ക്ലബ് ചെയ്തിട്ടൊക്കെ വിടുകയാണ്. അതിനുള്ള സമയം തരണം. ഇല്ലെങ്കിൽ house വാമിംഗ് ഒക്കെ 1 lakh above ഒക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാം. അതെ,
ഇനിയിപ്പോൾ നമുക്ക് ഉടൻ അലമാറയിലോട്ട് പോവുകയാണെങ്കിൽ 13,500 മുതൽ 2 ഡോർ വാർഡ്രോബ് നമ്മളതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് എല്ലാ ഓഫറിൽ തന്നെയാണ്. വീഡിയോ നമ്മൾ ലാഗ് ആവണ്ടെന്ന് വിചാരിച്ചാണ് ഐറ്റംസ് ഇങ്ങനെ ജസ്റ്റ് കാണാൻ പറ്റും.
ഒക്കെ ഒന്ന് പറഞ്ഞു പോവാണ്, നേരിട്ട് വന്നിട്ട് ഒക്കെ കാണുക അല്ലേ
അതെ, ഇനി ഇതിപ്പോൾ ഒരു പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇതൊരു അൾട്രാ പ്രീമിയം സെഗ്മെന്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തത്.
ഇവിടെ. ഓക്കെ, സോഫേൻ്റെ അല്ലേ?
സോഫന്റെ നോർമലി നമുക്ക് ഞാൻ കാണിച്ചു തരാം, മേലെ ഉണ്ട്.
ഓക്കെ,
ഇതിൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഓഫറാണ്, ക്ലിയറൻസ് ആണ്. ഒറ്റ പീസേ ഉള്ളൂ. 55 രൂപയ്ക്ക് വിൽക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഇപ്പോൾ 34,900-ന് ഈ ഒരു പീസ് കൊടുക്കും.
34,900-ന്.
900.
ഇതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ അല്ലേ?
ഇപ്പോൾ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
ആ ഹാ,
പിന്നെ അതുപോലെ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ലെഗൊക്കെ ഉണ്ടല്ലേ, ഒരു വെറൈറ്റി ഫീൽ വരുന്ന സംഭവമാണ്.
അതെ അതെ, ഒരു വെറൈറ്റി. അതെ അതെ.
പിന്നെ ഒരു ലോഞ്ചർ പോലെ ഒന്ന് കിടക്കാനുള്ള ഒരു സംഭവമൊക്കെ മെറ്റലാണ്.
ഇത് മെറ്റലാണോ ഇത്? ഇതിലേക്ക്?
അപ്പോൾ മെറ്റൽ പൗഡർ കോട്ട് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്.
ഓ ഓക്കെ.
ഇതെങ്ങനെയുണ്ട് ഒന്ന് ഇരുന്ന് നോക്കി, നല്ല കംഫർട്ടബിൾ ആയിരിക്കും, ഒരു രക്ഷയും ഉണ്ടാവില്ല.
ആ വാ, സൂപ്പറാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടാറ്റൻ്റെ പോക്കറ്റഡ് സ്പ്രിങ്, ബാക്ക് റിലയൻസിൻ്റെ റെക്രോണ്, ലിബർട്ടി ക്ലോത്ത് ലിബർട്ടിയിലാണ് ചെയ്തത്.
ഇവിടെ നല്ല കംഫർട്ടബിളാണ് അറിയാൻ. ആ
ലിബർട്ടി GTNൻ്റെ മെറ്റീരിയൽ തന്നെ നമുക്കൊരു മിക്സ് ആക്കിയിട്ട് ചെയ്തതാണ്. പിന്നെ അതിൻ്റെ ഹാൻഡിലൊക്കെ കണ്ടില്ലേ, അടിപൊളി ഒരു ഹാൻഡിലാണ്.
അതെ അതെ, അതാണ് ഇതിൻ്റെ ഒരു ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, ഫീലുണ്ട്.
നല്ലൊരു നല്ല ഫീൽ ഉണ്ടാവും, കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ നമ്മൾ ഇനിയിപ്പം ആക്സസറീസ് ഐറ്റംസൊക്കെ നമ്മളതിൽ വെറൈറ്റി ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്, കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ്.
ഓ, വീട് അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഫ്ലവേഴ്സും
അതായത് ഇപ്പോൾ ഷോപ്പ് അലങ്കരിച്ച പോലെ വീട്ടിൽ ഇതുപോലെ കൊണ്ടുവച്ചാൽ ഭംഗി ഉണ്ടാവുള്ളൂ.
കൊണ്ടുവച്ച് അലങ്കരിച്ച് ഭംഗിയുണ്ടാവും.
ഇതൊക്കെ സെല്ലിങ്ങിനുള്ള തന്നെയാണ്.
ഇതിപ്പോൾ ഇത് വാളിലൊക്കെ ഒട്ടിക്കുന്ന ഐറ്റംസ് അതൊക്കെ.
ഒരുപാട് വാൾ ഡെക്കർ ഐറ്റംസ് ഉണ്ടാവും.
ആ
പിന്നെ ഇതുപോലെ സെറാമിക് പോട്ടുകൾ ഉണ്ടാവും.
ഓക്കെ,
ഇനിയിപ്പോൾ വേണ്ട ഇതുപോലെയുള്ള നമുക്ക് പാർട്ടീഷൻ വരെ നമ്മൾ ചെയ്ത് കൊടുക്കും. മെറ്റലിൽ പാർട്ടീഷൻ വരെ നമ്മൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് അവർക്ക് സ്ക്രൂ ചെയ്യുന്ന ആവശ്യം ഉണ്ടാവുള്ളൂ.
പാർട്ടീഷൻ വരെ ചെയ്ത് കൊടുക്കില്ലേ
അളവ് പറഞ്ഞാൽ പൗഡർ കോട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇത് അല്ലേ? ഓക്കെ, അത് ഹാളിലൊക്കെ, ലിവിങ്ങും ഹാളൊക്കെ ആ ഒരു സ്ഥലങ്ങളിലൊക്കെ പാർട്ടീഷൻ ചെയ്യാനൊക്കെ.
ഇതുപോലെ ഒരു അതെ, അതിൻ്റെ ഒരുപാട് 2-3 മോഡൽസ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഏത് മോഡൽ കസ്റ്റമർ കാണിച്ചാലും ഇവർ ഗൂഗിൾ നോക്കിയിട്ട് ഏത് മോഡൽ കാണിച്ചാലും നമ്മൾ ചെയ്ത് കൊടുക്കാം, പ്രശ്നമില്ല.
ഓക്കെ, ചെയ്ത് കൊടുക്കില്ലേ? ഓക്കെ.
ബെഡ്റൂം സെറ്റുകൾ ഒരു വെറൈറ്റി ബെഡ്റൂം സെറ്റുകൾ, ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റുകളാണ്.
ആ, ഇവിടെ
നമ്മളെ ബെഡ്റൂം സെറ്റുകൾ നോർമലി ഒരു 24,900 തൊട്ട് ബെഡ്റൂം സെറ്റ് ഉണ്ട്.
ഉണ്ട്. ആ
ഇതൊരു പ്രീമിയം മോഡലുകളാണ്.
ആ
ഇതിൽ 4 ഡോറ് വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ, കട്ടിലിനും സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ
സൈഡ് ബോക്സ് എല്ലാം കൂടെ നമ്മൾ ഇപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് ഒരു 59,900-ന് കൊടുക്കും.
59,900.
പിന്നെ എല്ലാവരും കുഷ്യൻ ഹെഡിൽ മാത്രമേ, ഇത് നമ്മൾ വാർഡ്രോബിലും ആ ഒരു കുഷ്യനൊക്കെ വെച്ച് ഡ്രസ്സിംഗ് ടേബിളും അത്യാവശ്യം ഒരു പ്രീമിയം ലെവലിൽ ചെയ്ത് 6.25 6 കട്ടിലാണ് സൈഡ് ബോക്സ് ഉൾപ്പെടെ വരുന്ന ഒരു പ്രീമിയം മോഡലാണ്.
ശരി, ക്രിസ്ത്യൻ വെച്ചല്ലേ, നല്ല പ്രീമിയം ലെവല്. അതെ,
ഇത് മറ്റൊരു ഐറ്റമാണ്.
ഇത് 4 ഡോർ വാർഡ്രോബ്. വാർഡ്രോബിനെ നമ്മൾ നോർമൽ ലോക്കല്ല ഇപ്പോൾ ആഡ് ചെയ്തത്, നമ്മളൊരു കാർഡ് ലോക്കായിരിക്കും.
Card lock.
ആ, കാർഡിലാണ് ലോക്ക്.
ഓ
ജസ്റ്റ് ചാവിയുടെ ആവശ്യം വരുന്നില്ല. ജസ്റ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പണായി, ഉണ്ടല്ലേ.
ഓപ്പണായി,
ഇനി അതുപോലെ ഇതൊന്ന് ലോക്ക് ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോക്കാണ്. ആ, അതുപോലെ ഇനി ഇതിൻ്റെ തന്നെ ഫിംഗർ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം.
ലോക്കായി ചെയ്ത്.
അങ്ങനെയുള്ള മെത്തേഡൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊടുക്കാം.
9500-ൻ്റെ സോഫയാണ് ഇട്ടത്.
9500 സോഫ കൊടുക്കാം.
ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള സോഫ.
സോഫ സാധാ ടൈപ്പാണ്.
ഇത് സാധാ മോഡൽ, മറ്റേ ഫോം ആയിരിക്കും അല്ലേ?
ആ ഫോമാണ് വരിക.
ഓക്കെ.
4 സീറ്റാണ് വരുന്നത്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ലെവൽ വരുന്നത് എങ്ങനെയാ?
പിന്നെ നമുക്ക് ഈ വരുന്ന മോഡൽ ആ പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
ഈ വരുന്ന മോഡൽ അല്ലേ? ഇത് പോക്കറ്റ് സ്പ്രിങ് അല്ലേ? ഓക്കെ. ആ കുഴപ്പമില്ല.
ഇത് പ്രീമിയം ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് 19,500 നമുക്കിത് കൊടുക്കാൻ പറ്റും.
ആ 19,500-ന് കൊടുക്കും.
24,500 കൊടുക്കാം.
24,500-ന്.
ആ ഇതാകുമ്പോൾ സീറ്റിംഗ് കംഫർട്ട് ഭയങ്കര ഫീൽ ചെയ്യും നമുക്ക്.
ഓക്കെ. ആ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇതാണ്.
നല്ലൊരു കംഫർട്ട് വരുന്നതാണ്. സോഫ്റ്റ് ഫോമാണ് കൊടുത്തത്. പോക്കറ്റ് സ്പ്രിങ്ങിൽ സോഫ്റ്റ് ഫോം കൊടുത്തു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ആ ഒരു ഫീലിംഗ് കിട്ടും.
ഓക്കെ ഓക്കെ. TV stand അല്ലേ? ആ ആ
TV സ്റ്റാൻഡാണ്. ഇപ്പോൾ നമുക്ക് പിന്നെ കസ്റ്റമറുടെ സൈസിനനുസരിച്ച് ഇപ്പോൾ അവരെ മോഡലിനനുസരിച്ച് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ മോഡലാണ്.
ഇത് സ്റ്റാൻഡായിട്ട് വരുന്ന മോഡലാണ് ഇങ്ങനെ പറഞ്ഞ ടൈപ്പ് വരുന്നത്. അതിന് ഏത് കസ്റ്റമർ പറയാം നമുക്ക് ഇതിന് ഹൈറ്റൊക്കെ കുറച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഹൈറ്റിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതേപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതൊരു വെറൈറ്റി മോഡലാണ് അല്ലേ?
വെറൈറ്റി മോഡലാണ്. അതൊരു നമ്മളൊരു പഴയ ടച്ചാണ്. ഇത് വാമ്പു ടൈപ്പ് വരുന്ന മോഡൽ ആ ഒരു മോഡൽ കൊടുക്കുന്നതാണ്.
ആ ബാമ്പു ആണല്ലേ അത് വരുന്നത്? ഓക്കെ. പിന്നെ ഇവിടെ ഒരുപാട് ചെയറുകളും പിന്നെ മരത്തിൽ വരുന്ന സോഫ അല്ലേ?
ചെയർ അതെ,
ഓക്കെ. പിന്നെ ഇതുപോലെ ഇതൊക്കെ കുറഞ്ഞ വില വരുന്ന ടൈപ്പ് വരുന്നതാണ്.
സിംഗിൾ സീറ്റ് കുറഞ്ഞ ടൈപ്പാണ്.
നല്ല മരത്തിൻ്റെ ടീപ്പോയി. പിന്നെ ഇതെന്താ സംഭവം?
ഇത് ഓഫീസ് ഷെൽഫാണ്. ഇപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് കൊടുക്കുന്ന ഒരു ഷെൽഫാണത്.
ഓഫീസ് ഷെൽഫ് കൊടുക്കുന്ന
സിറ്റ് ഔട്ട് ബെഞ്ചിലാണെങ്കിൽ ഇപ്പോൾ 4900 നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 4900 മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. അക്കേഷനിൽ സിറ്റ് ഔട്ട് ബെഞ്ചിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
4900 മുതൽ സിറ്റ് ഔട്ട് ബെഞ്ചുകളുണ്ട് അല്ലേ? അതുപോലെ ഇത് ചെയറോ?
സിറ്റ് ഔട്ട് ചെയറാണെങ്കിൽ 2500 മുതൽ സിറ്റ് ഔട്ട് ചെയറും നമുക്ക് അവൈലബിൾ ആണ്.
2500 മുതൽ സിറ്റ് ഔട്ട് ചെയറുകളുണ്ട് അല്ലേ?
സിറ്റ് ഔട്ട് ചെയറുകളുണ്ട്. ആ ടീപ്പോകൾ ഇപ്പോൾ നമ്മൾ ഗ്ലാസ്സിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്പെഷ്യൽ റേറ്റാണ്. 2000 റുപ്യക്ക് നമുക്ക് ഗ്ലാസ്സിൽ കൊടുക്കാൻ പറ്റും.
2000 റുപ്യക്ക് ഇതിൽ ഗ്ലാസ് ഇട്ടാൽ.
ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് ഇട്ട് കൊടുക്കാൻ പറ്റും.
ഇത് മരം അക്വേഷ്യ.
അക്കേഷന് അതിലേക്ക് നമുക്ക് ഗ്ലാസ് ഇട്ട് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് മാർബിൾ ടോപ്പിൽ വേണമെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡാണ്, നിങ്ങൾക്ക് അറിയാം marble top, Artificial marble ഇപ്പോഴത്തെ ട്രെൻഡാണ്.
ഓക്കെ. ആ ആ marble top. അതെ അതെ.
അതിൽ നമുക്കിതാ ഈ ടൈപ്പ് പിന്നെ ടോപ്പ് ഇട്ടാണ്ട് നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് ഇട്ടാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. 2900 കൊടുക്കാം.
2900-ന്.
2900.
അപ്പോൾ ഇതെന്താ സംഭവം? ഇതൊരു വെറൈറ്റിയാ?
ഇത് അതൊരു വെറൈറ്റി മോഡലാണ്. ഇതിപ്പോൾ നമ്മൾ കിച്ചണിലേക്കൊക്കെ യൂസിങ് വളരെ യൂസിങ് വരുന്ന ഒരു ഐറ്റമാണ്.
ആഹാ ആഹാ.
ഇത് നീർത്തി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പ് സ്റ്റൂളാക്കാൻ പറ്റും.
ഓ അത് ശരി, ഇങ്ങനെ കയറാൻ പറ്റൂലേ?
ഇങ്ങനെ സ്റ്റൂളാക്കാൻ പറ്റും. ആ കിച്ചണിലേക്കൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ ഓക്കെ.
തേക്കിൻ്റെ ഐറ്റാട്ടോ അത്. തേക്കാണ് വരുന്നത്, വുഡ് തേക്കാണ്.
തേക്കാണ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഇതൊരു കിച്ചണിലേക്കൊക്കെ പിന്നെ അവൈലബിളായി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ചെറിയ സാധനങ്ങളൊക്കെ മുകളിൽ നിന്ന് ഷെൽഫിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടാണ് ഇരിക്കാൻ ചെയ്യല്ലേ?
പിന്നെ അതല്ല നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പിന്നെ സ്ഥലമനക്കടില്ലാതെ ഒരു മൂലക്കൽ നീക്കിച്ചാൽ നമുക്ക് ഇരിക്കാനും പറ്റും.
ഇരിക്കാനും പറ്റും. അപ്പോൾ ഒരു വെറൈറ്റി മോഡൽ ഒരു കോർണർ ടേബിൾ, നല്ല രീതിയിൽ നല്ലൊരു ഡിസൈൻ വരുന്ന രീതിയിലുള്ള നല്ല ഒരു റെഡ് ബ്ലാക്ക് കളർ വരുന്ന രീതിയിലുള്ള നല്ലൊരു കോർണർ ടേബിൾ ഇവിടെ ഉണ്ട്.
പിന്നെ ഈ ടീപ്പോയൊക്കെ ഇതാ ചെറിയൊരു വെറൈറ്റി രീതിയിലുള്ള നല്ല ഒരു സ്റ്റൈലുള്ള ടീപ്പോയ്.
ടോപ്പിൽ ആർട്ടിഫിഷ്യൽ മാർബിളാണ് വരുന്നത്. ഒരു 20 പീസ് ഉണ്ട്. ആ 20 പീസ് തീരുന്നവരെയുള്ള സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്.
ആ 1750.
1750 റുപ്യാണ് ഒരു ചെയറിന് കൊടുക്കുന്നത്.
ശരിക്കും എത്ര? 4000-ൻ്റെയോ?
4000 റുപ്യേൻ്റെ ചെയറാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. 1750 റുപ്യക്ക്
1750 രൂപയ്ക്ക് ഒരു ചെയർ കിട്ടും.
കിട്ടും.
ഇപ്പം ഇത് തീരുന്നവരെ ഈ ഇത്ര 20 പീസാ.
തീരുന്നവരെ 20 പീസ് ഉണ്ട്. ആ 20 പീസ് നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
ആ സ്റ്റോക്ക് തീരുന്നവരെയുള്ള റേറ്റാണ് 1750.
റേറ്റാണ് 1750 രൂപ കേട്ടോ. ആ ആ
വുഡിൽ വരുന്ന ടീപ്പോയാണ് 3000 റുപ്യേൻ്റെ ടീപ്പോയാണ് 1250 നമുക്ക് കൊടുക്കാം. കട്ടിൽ നമുക്ക് ക്യൂൺ സൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് 8500 നമുക്ക് കൊടുക്കാൻ പറ്റും. 8500 മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
8500 സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ? അപ്പോൾ പല രീതിയിലുള്ള കട്ടുകളുണ്ട്. ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി അല്ലേ?
പിന്നെ ഇതൊക്കെ പ്രീമിയമാണ്. 4900 മുതൽ നമുക്ക് ദിവാൻകോട്ട് കൊടുക്കാൻ പറ്റും.
പ്രീമിയം ബെഡ്ഷീറ്റുകളൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
അവൈലബിൾ ആണ്.
ആ
നമുക്ക് 599 റുപ്യക്ക് പ്രീമിയം ബെഡ്ഷീറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
599 രൂപയ്ക്ക് അല്ലേ?
599 റുപ്യ നമുക്ക് പ്രീമിയം ബെഡ്ഷീറ്റ് കൊടുക്കാൻ പറ്റും.
അപ്പോൾ അതാ കുറച്ച് വെറൈറ്റി ചെയറുകൾ, പ്രീമിയം ക്വാളിറ്റി, നല്ല ക്വാളിറ്റി വരുന്ന ചെയറുകളൊക്കെ ഇവിടെ ഉണ്ട്. പല ഐറ്റംസ് ഉണ്ട്. വാർഡ്രോപ്പൊക്കെ ഇതാ മരത്തിൻ്റെ അക്കേഷ്യയിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള വാർഡ്രോപ്പുകളൊക്കെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഫർണിച്ചർ ടേബിളുകൾ ഒരുപാടുണ്ട്. ഈ മാസം ഫെബ്രുവരി മാസം ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം തീയതി മുതൽ 28-ാം തീയതി വരെ വളരെ വില കുറവിൽ ഫർണിച്ചറൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, ഇപ്പോൾ വീട് താമസമൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഫർണിച്ചറൊക്കെ കുറച്ച് കൂടുതൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ IFAയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല മെച്ചാട്ടോ ഈ ഒരു മാസം. അപ്പം ഈ ഒരു മാസം എന്നല്ല, ഇവിടെ പൊതുവേ നല്ല സെലക്ഷനും നല്ല വിലക്കുറവൊക്കെ ഉള്ളൊരു ഷോപ്പ്, നമുക്ക് അറിയുന്ന നല്ല വിശ്വസ്തയോടെ വാങ്ങാൻ പറ്റുന്നൊരു ഷോപ്പാണ് ifa. ഒരുപാട് ബ്രാഞ്ചുകളുണ്ട് ഇവർക്ക്. അപ്പോൾ ഞാനുള്ളതിപ്പോൾ മലപ്പുറം ജില്ലയിൽ പുളിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള IFAൻ്റെ ഷോറൂമിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ, ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോയിൽ ഇവരെ നമ്പറൊക്കെ കാണും. ഇവരുടെ നമ്പറും ഡീറ്റെയിലൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ വെക്കട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബായ്.